ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഈ ഒരു ടൈമിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ എന്നത്തെ പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സവാളയുടെ നേർ പകുതി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ തോടോട് കൂടി തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ തൊലി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തൊന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ സവാള ഇവിടെ എല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഫുള്ള് ഇവിടെ ചരുവത്തിലേക്ക് ഒന്നാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലൊരു കപ്പിന് ഒരു കപ്പ് വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വെട്ടിത്തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെട്ടിത്തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ആ ഒരു ഉള്ളിയുടെ ആ തൊലിയുടെ ഒക്കെ എസെൻസ് എല്ലാം ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ട് അതിലൊരു അരിപ്പ വെച്ചിട്ടുണ്ട്. അരിപ്പയിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ചൂടോടുകൂടി തന്നെ ഒന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിച്ചൊഴിക്കണം, ആ കൊത്തൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് കർപ്പൂരമാണ് ഇട്ട് കൊടുക്കുന്നത്. ചൂടോടുകൂടി ആ വെള്ളത്തിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. രണ്ടിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് മൂന്നോ നാലോ കർപ്പൂരം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കർപ്പൂരമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരിയാണ്. ഏത് വിനാഗിരി ആയാലും വേണ്ടില്ല, നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കർപ്പൂരം നമുക്ക് നല്ലപോലെ ഒന്ന് അലിയിക്ക് അലിയിച്ചെടുക്കണം. ഒരു ചൂടുവെള്ളത്തിൽ കിടന്ന് അതങ്ങ് അലിഞ്ഞോളൂ, അല്ലെങ്കിൽ നമുക്കൊന്ന് പൊടിച്ചോ ഒന്ന് ചതച്ചോ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ താ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഫസ്റ്റിലത്തെ ടിപ്പ് ഇതാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സ്പ്രേ ബോട്ടിലാക്കിയ വെള്ളം നമ്മുടെ കിച്ചണിൻ്റെ ഭാഗത്ത് പല്ലി, പാറ്റ, അതുപോലെ തന്നെ ഉറുമ്പ്, കൊതുക് ഇതിനെല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ കർപ്പൂരത്തിൻ്റെ മണവും അതുപോലെ തന്നെ ആ ഒരു സവാളയുടെ സ്മെല്ലും വിനാഗിരി ഇതെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ കിച്ചണിൽ രാത്രി നമ്മൾ ഫുഡൊക്കെ ഐറ്റംസൊക്കെ ഫുഡ് ഐറ്റംസൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കിച്ചൺ ക്ലോസ് അടച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തൊന്ന് കൊടുത്താൽ മതി. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഒരു കുറച്ച് ഒരു ഒട്ടും നിങ്ങളുടെ ഒരു വീട്ടിൽ ഇതുപോലെ പല്ലിശല്യം ഉണ്ടാവില്ല. കുറച്ചൊരു രണ്ടാഴ്ചത്തേക്കെങ്കിലും നമുക്ക് ആ ഒരു പല്ലിശല്യം മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ആ സിങ്ക് ഉണ്ടല്ലോ, സിങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ചെറു ചൂടോടുകൂടി രാത്രിയിലാണെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലൊക്കെ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ദേ ഇവിടെ സ്പ്രേ ബോട്ടിലിൽ നിന്ന് അഴിച്ചതിന് ശേഷം ഞാനിവിടെ ആ സിങ്കിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ആ കർപ്പൂരത്തിൻ്റെ ആ സ്മെല്ലും ഒക്കെ ആവുന്നുണ്ടേ, ആ സിങ്കിലൊക്കെ ആവുന്നുണ്ടെങ്കിൽ പല്ലിയും പാറ്റയൊക്കെ രാത്രി കാലങ്ങളിൽ വന്നിരിക്കും. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ജനലിലൊക്കെ ഇതുപോലെ പല്ലി പാറ്റയൊക്കെ വന്നിരിക്കും. പല്ലിയൊക്കെ ജനലുകളും കർട്ടനിലും ഒക്കെ വന്നിരിക്കുമ്പോൾ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈ ഒരു വെള്ളം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ അടുത്ത ടിപ്പും കാണിക്കാൻ പോകുന്നത്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു വെള്ളത്തിലേക്കൊരു കോട്ടൻ്റെ തുണി ഇട്ട് കൊടുക്കുകയാണ്. കോട്ടൻ്റെ പോളിസ്റ്ററോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തലയണ കവറുണ്ടെങ്കിൽ അത് വേണമെങ്കിലും എടുക്കാം. ഇനി ഇത് നമുക്ക് ഈ വെള്ളത്തിലൊന്ന് നന്നായിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞൊന്നെടുക്കാം. അതാ ഞാനൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഇതേ ഒരു വൈപ്പറാണ് എടുത്തിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഒരു വൈപ്പർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വൈപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കുക, അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് ആണെങ്കിലും ബ്രഷ് നമ്മൾ റൂമൊക്കെ തൂക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യുന്ന ബ്രഷ് ഉണ്ടാവുമല്ലോ, അത് വേണമെങ്കിലും എടുക്കാം. കുറച്ച് പൊക്കമുള്ള ഇതുപോലത്തെ ഒരു സ്റ്റിക്ക് വേണമെന്നേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ ഒരു ഐഡിയ വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതിപ്പം ഇതുപോലൊരു വൈപ്പർ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. അതിനുശേഷം നമ്മൾ ആ മുക്കിയ ആ തുണി ഇതിലൊന്ന് വെച്ച് കെട്ടാം. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പീസ് കുറച്ച് നീളത്തിലും വീതിയിലും എടുക്കാം. ഞാൻ ഇതിൻ്റെ ഒരു അളവനുസരിച്ചാണ് എടുത്തേക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് റബ്ബർ ബാൻഡ് ഇടാം, അല്ലെങ്കിൽ ഈ തുണി കൊണ്ട് തന്നെ നിങ്ങൾക്കൊന്ന് കെട്ടി വെക്കാം. അപ്പം ഞാനിവിടെ ഒന്ന് കെട്ടി കാണിക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ സൈഡിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് വേണമെങ്കിൽ കെട്ടി വെക്കാം, അതല്ലെങ്കിൽ താഴോട്ട് വെച്ചിട്ട് ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് വേണമെങ്കിൽ തുണി വെച്ചിട്ട് നിങ്ങൾക്ക് കെട്ടി വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു വൈപ്പർ ആയതുകൊണ്ട് നേരെ തന്നെ തുണി വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ മാത്രം ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഫസ്റ്റിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ സൈഡിലുള്ള ഇതുപോലെ വീടിൻ്റെ സൈഡിലൊക്കെ മുകളിലൊക്കെ നമ്മുടെ ഈ മാറാല ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ മാറാല ഫസ്റ്റിൽ നമ്മളൊരു ചിക്കിലി ഉപയോഗിച്ചിട്ട് നമ്മൾ തുടച്ച് എല്ലാം കളഞ്ഞതിന് ശേഷം വേണം നമുക്കിത് യൂസ് ചെയ്യാൻ. ഞാനിവിടെ വീടിൻ്റെ മാറാലയൊക്കെ അടിച്ചതാണ്. ഫസ്റ്റിൽ നമ്മൾ ആ ചെലന്തി വലയെല്ലാം അടിച്ച് കളഞ്ഞിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യാൻ. ഈ ഒരു വിനാഗിരി ആണെങ്കിലും ഈ ഒരു കർപ്പൂരമാണെങ്കിലും നമുക്ക് ആ ഒരു ഉള്ളിത്തൊലിയുടെ ആ ഒരു എസൻസും എല്ലാം ഇറങ്ങിയത് വെച്ചിട്ട് നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഈ തുണി നമ്മൾ പിഴിഞ്ഞൊന്ന് നനച്ച് വീണ്ടും ചെയ്യണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും പിന്നെ വീണ്ടും ഒരു മൂന്ന് ആറ് മാസത്തെ ഒരു ആറ് മാസമെങ്കിലും നമുക്ക് ആറ് മാസമെങ്കിലും നമുക്ക് മാറാലയുടെ ശല്യം പോയി കിട്ടും. മറ്റേ നമ്മൾ എന്ത് ചെയ്താലും മാറാല വീണ്ടും ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴത്തേന് വരും. ഇതൊരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസം വരെ നിങ്ങൾക്ക് എന്തായാലും ഒരു മൂന്ന് മാസം നിൽക്കും. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതാ എനിക്ക് വലിയ ജോലിയില്ല, കാരണം മാറാല വലുതായിട്ട് അടിക്കേണ്ട കാര്യമില്ല. അല്ലാതെ നമ്മൾ ഈ എന്ത് ചെയ്താലും ശരി നമുക്ക് മാറാല ശല്യം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഓണ സമയത്ത് നമുക്കിത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മൾ മുറ്റമാണെങ്കിലും വീടിനകമാണെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട്. ആ സമയത്ത് നമുക്കിതുപോലെ വലയൊക്കെ അടിച്ചു കൊടുക്കേണ്ട ഒരു സമയമുണ്ടാകും. അപ്പോൾ വല അടിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അതിനുശേഷം തിരിച്ചും മറിച്ചും നമുക്കിതുപോലൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാതിലിൻ്റെ സൈഡിലും അതുപോലെ ജനലയിലും ഒക്കെ ഇതുപോലൊക്കെ മാറാല ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് നിങ്ങൾ തൂത്ത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് എങ്ങനെയാണോ നിങ്ങൾക്ക് തുണി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തലയണ കവറുണ്ടെങ്കിൽ പഴയ കവറുണ്ടെങ്കിൽ അതെടുക്കാം. അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കിതുപോലെ മാറാല അടിച്ച് കളയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കർപ്പൂരത്തിൻ്റെയൊക്കെ സ്മെല്ലുള്ളത് കൊണ്ട് കുറച്ച് നാളത്തേക്കെങ്കിലും പല്ലി ഇതുപോലെ മേളിലൊക്കെ പല്ലിയൊക്കെ വന്നിരിക്കുന്നത് മാറും. പാറ്റയുടെ ശല്യവും നിങ്ങൾക്കുണ്ടാവില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ്. മാറാല ശല്യം മാറാൻ ഇങ്ങനെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനിയും വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കഴുകിയതിന് ശേഷം വീണ്ടും ഇതുപോലെ തിരിച്ചും മറിച്ച് നിങ്ങൾക്കിട്ട് ചെയ്യാവുന്നതാണ്. ആ ജനലിൻ്റെ അവിടെയൊക്കെ നമുക്കിതുപോലൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾ മീൻ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് ഇല്ലേ. നമ്മൾ മീൻ സാധാരണ ചെതുമ്പലൊക്കെ ഒരുപാടുള്ള മീൻ, ഇതുപോലത്തെയൊക്കെ മീൻ, ഇതിന് ഞങ്ങൾ സിലോപ്പിയ അല്ലെങ്കിൽ ചെങ്കലവ എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മീനിന് ഭയങ്കരമായിട്ട് ചെതുമ്പലുണ്ട്. നമുക്ക് മേത്തെല്ലാം നമ്മുടെ ശരീരത്തെല്ലാം തെറിച്ച് വീഴുകയും അതുപോലൊക്കെ തന്നെ നമുക്ക് ഇതിൻ്റെ ചെതുമ്പൽ കളയാനൊക്കെ വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ചെതുമ്പൽ കളയാനുള്ള ഈസി ആയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. എത്ര ചിതുമ്പലുള്ള മീനും ഇതേപോലൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ സിലോപ്പി അല്ലെങ്കിൽ കിളിമീൻ, ഇതിനൊക്കെ നല്ലപോലെ ചിതുമ്പലുണ്ടാവും. ഈ ചിതുമ്പൽ നമുക്ക് ഈസിയായിട്ട് കളയാനുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. കത്തിയും കത്രികയും ഒന്നും ഇല്ലാതെ കൊണ്ട് നമുക്കിതിൻ്റെ ഈ ചിതുമ്പൽ കളയാൻ പറ്റും. ഇനി എത്ര കിലോ മീനുണ്ടെങ്കിലും ഇതുപോലൊക്കെ നമുക്ക് ചിതുമ്പൽ കളയാൻ ഈസിയാണ്. അത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഇതുപോലൊക്കെയുള്ള ഒരു ചോർപ്പ് മതി. നമ്മൾ എണ്ണയൊക്കെ കുപ്പിയിലേക്ക് ഒഴിക്കുന്ന ഇതേപോലുള്ള ചോർപ്പ് വെച്ചിട്ടാണ്. ഈ ഒരു ചോർപ്പ് വെച്ചിട്ട് നമുക്ക് ഈസിയായിട്ട് നമ്മുടെ മീനിൻ്റെ ചിതുമ്പൽ കളയാൻ പറ്റും. വളരെ ഈസിയാണ്. കത്തിയോ കത്രികയോ ഒന്നും വേണ്ട. അപ്പം നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്. മിനിറ്റുകൾക്കുള്ളിൽ നമുക്കിതിൻ്റെ ചെതുമ്പൽ കളയാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ചെതുമ്പൽ കളയാനുള്ള നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതുപോലത്തെ അടപ്പുണ്ടാവില്ല. നമ്മൾ സോഡ അതുപോലൊക്കെ തന്നെ ജ്യൂസൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഇതേപോലൊക്കെ അടപ്പ് കിട്ടുമല്ലോ. ഈ അടപ്പ് വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതുപോലൊക്കെ അടപ്പുണ്ടെങ്കിൽ രണ്ട് അടപ്പെടുക്കുക. എടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഇതുപോലെ ഫ്രൈ പാനൊക്കെ ഇളക്കുന്ന ഇതുപോലെ പഴയ നമ്മുടെ കയ്യിലുള്ള തവി കാണുമല്ലോ, ഇതുപോലത്തെ തടിയുടെ, അത് നിങ്ങൾ ഇതുപോലെ ഒരെണ്ണം എടുക്കുക. എടുത്തതിന് ശേഷം എന്നിട്ട് നമ്മുടെ ഈ ഒരു തടിയിലേക്ക്, ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന തടിയല്ല, കുറച്ച് പഴകിയതാണ്. ഫസ്റ്റ് നമ്മൾ ആ ഈ ഒരു ഹോളില്ലേ, അതിൻ്റെ അടിയിൽ ഇതുപോലെ കൊന്ന് ഒരെണ്ണം ഇതുപോലെ കമ കമഴ്ത്തി വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിലും ഇതുപോലെ ഒരെണ്ണം വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ഹോളിൽ കൂടെ ഇതിൻ്റെ രണ്ടിൻ്റെയും കറക്റ്റായിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഇവിടെ നമുക്കൊരു ആണിയൊന്ന് അടിച്ചു കൊടുക്കാം.
ഈ ഒരു സൈ മുള മുള്ളെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇതാണ് ഫസ്റ്റ് ടിപ്പ്. അതിനുശേഷം നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ ഇതുപോലൊക്കെ ചോർപ്പ് കാണുമല്ലോ. ചോർപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ഒഴിക്കുന്നതൊക്കെ ഒരു ചോർപ്പാണിത്. ഇതിൽ കൂടാണ് നമ്മൾ ഒഴിക്കുന്നത്. അത് വെച്ചിട്ട് നമുക്കിത് ഈസി ആയിട്ട് ഇതുപോലൊക്കെ മീനിൻ്റെ ചെതുമ്പൽ നമുക്ക് കളയാം. ഒട്ടും നമ്മുടെ ശരീരത്തൊന്നും വീഴത്തില്ല. കണ്ടില്ലേ? ഈ ഒരു ചോർപ്പ് വെച്ചിട്ട് ഇതുപോലൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കത്തിയുടെ ആവശ്യമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് യൂസ് ചെയ്യുക. അടിപൊളി ടിപ്പാണ്. ഇനി അടുത്ത ഒരു ടിപ്പ് കൂടെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തവിയുടെ ഈ ഒരു ഹോളെന്ന് പറഞ്ഞാൽ കുറച്ച് വലുതായത് കാരണം നമ്മൾ അതിനേക്കാൾ കുറച്ചുകൂടി നമുക്ക് കംഫർട്ടബിളായിട്ടുള്ളത് ഈ ഒരു തടിയുടെ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എത്രയേ ഉള്ളൂ. നമ്മൾ ഇതുപോലെ ഇവിടാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഫിറ്റ് ചെയ്താൽ കുറച്ചുകൂടെ നമുക്ക് ടൈറ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഈ ഒരു ഹോള് വലുതാകുമ്പോൾ നമുക്ക് അത്രയും ടൈറ്റായിട്ട് കിട്ടത്തില്ല. അപ്പം നിങ്ങൾക്ക് വലിയ കട്ടിയുള്ള ആണിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യാം. കട്ടി കുറഞ്ഞ ആണിയാണെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്കൊന്ന് ടൈറ്റാക്കി എടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു മീൻ എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? അതിനുശേഷം നമുക്കിതാ കണ്ടില്ലേ, ഇതേപോലൊക്കെ നമുക്ക് ചെതുമ്പൽ കളയാവുന്നതാണ്. ഈസി ആയിട്ട് കളയാം. അപ്പം ഈ രണ്ട് ടിപ്പും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വലിയ വലിയ മീനൊക്കെ മേടിക്കുമ്പോൾ ഒരുപാട് ചെതുമ്പലുള്ള ഇതുപോലെ, പ്രത്യേകിച്ച് ഇതുപോലൊക്കെയുള്ള മീനായിരിക്കും ഭയങ്കരമായിട്ട് ചെതുമ്പലുള്ളത്. ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ, നമുക്ക് ചെതുമ്പൽ ഈസി ആയിട്ട് കളയാം. അപ്പോൾ ചെതുമ്പൽ ഇതുപോലെ കളയാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഇതുപോലൊന്ന് ഒന്നീ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചോർപ്പെടുത്തിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇതാകുമ്പോൾ നമുക്ക് വേറെ പല കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. അതെന്താണെന്ന് ഇനി ഒരു നെക്സ്റ്റ് വീഡിയോയിലേക്ക് നമുക്ക് ഞാൻ പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.